ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് സാധനമൊക്കെ വീട്ടിലെത്തിച്ചിട്ട് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിന്. പിന്നെയൊക്കെ ബൈൻഡ് ചെയ്ത് സ്കൂൾ ഇനിയിപ്പോൾ നാളെ തുറക്കുകയാണല്ലോ, അപ്പോൾ അതിക്കൊക്കെ റെഡിയാക്കി വെച്ചാണ്. അപ്പം അതിന്റെ കുറച്ച് വീഡിയോസും കൂടിയൊക്കെ ഉണ്ട് കുട്ടികളുടെയൊക്കെ കൂട്ടിയെടുത്തത്. അപ്പോൾ അതൊരു ബ്ലോഗാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അതേമാതിരി നമ്മൾ ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ പറ്റിയ കുറവാണ്. ഒന്നാമത് നമ്മളെ ചാനൽ എൻഗേജ്ഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ കാണുന്നതിന് മുന്നേ തന്നെ അത് തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക. അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you. Bag നന്നാക്കാൻ എത്രയായി? എന്താ നൂല് എടുത്തണല്ലേ? ഇതിന് സിബ് മാറ്റാനുള്ളതിന് സിബ് മാറ്റി. സിബ് മാറ്റിയതിന് എത്ര ആയിരുന്നു?
140.
140 ഉറുപ്പ്യ കേട്ടോ. ഇങ്ങനെ ഒരു സിബ് മാറ്റിയതിന്.
ഇവിടെ ചെറിയ തുന്നലുണ്ട്, അവിടെ ചെറിയ സ്റ്റിച്ച് ഉണ്ടാവും. ആ തുന്നൽ.
തുന്നു ഊരി പോരുന്നില്ലേ? 180 ഉറുപ്പ്യ സ്റ്റിച്ചിങ്ങും ഒരു സിബ് മാറ്റലും കൂടി. ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇതാണ് ഒരു ബാഗ്. മറ്റേതൊക്കെ അവിടെ ഉണ്ട്. അവിടെ സാധനങ്ങളൊക്കെ ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിയ ഐറ്റംസ്, അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ എന്താ ഡോംസോ ആ കമ്പനി? ഇതെന്താ പെന്നോ?
തന്നെ.
ഇത് 2 റുപ്യേന്റെ പെന്നിന്റെതാ. ബോക്സ് എടുക്കുമ്പോ ലാഭമുണ്ടോ?
ഡോംസിന്റെ.
ഇതിങ്ങനെ പെട്ടി എടുക്കുമ്പോ ലാഭമുണ്ട്.
അത് 100 ഉറുപ്പ്യ തന്നെയാണ്, 80 ഉറുപ്പ്യ.
എത്ര എണ്ണം ഉണ്ട്?
20.
80 റുപ്യക്കോ? അപ്പൊ ലാഭല്ലേ? പിന്നെ ആളുമേ വാങ്ങിണില്ല. എന്തിനാ ലിയാൻക്കൊക്കെ സ്കെയില്? ആ ഇതെങ്ങാനും വരച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട്. നോട്ടൊക്കെ വൃത്തിയിൽ കൊണ്ടുവരുന്നില്ലെങ്കിൽ.
ഞാനത് എടുത്തേക്കും, എടുക്കൊന്നുമില്ല.
ഇത് വൈറ്റ്നറോ?
ഹൈലൈറ്റ്.
വൈറ്റ്നർ വാങ്ങിയൂടെ എന്നാ?
അതിന് 30 ഉറുപ്പ്യ, 10 ഉറുപ്പ്യ ഉണ്ട് ഇവിടെ സാധാ കിട്ടും.
അവിടെ റേറ്റ് കൂടുതലാണോ?
30 ഉറുപ്പ്യ.
ഇത് സെറ്റല്ലേ?
അത് 20 ഉറുപ്പ്യക്ക് ലാഭം. നോൺസിന്റെ സാധനം ഞൊട്ടുമോന്നൊന്നും അറിയില്ല.
ഫിക്സി ഫിക്സ് ഡോംസ്. ആ, ഇത് പുതിയ കമ്പനിയല്ലേ?
പുതിയ സാധനം പോലെ ഇറക്കിയത് ഇപ്രാവശ്യം.
ഇത് രണ്ടും ഇതൊക്കെ എടുത്തേക്കണം കേട്ടോ. ഇതൊക്കെ കൊടുത്ത ഒറ്റ ദിവസത്തിനുണ്ടാവും.
ആ എക്സാമിന് കളർ കൊടുക്കാൻ മാത്രം.
എക്സാമിന് മാത്രം കൊടുത്താ മതി.
അപ്സാമിനെ ഞാൻ വാങ്ങിയ.
ഇതൊക്കെ എണ്ണം കണ്ടിട്ട് വിചാരിച്ചാട്ടെ ഓരോ ദിവസം ഓരോന്നും ഇങ്ങനെ കൊണ്ടുപോയിടാൻ നിക്കണ്ട, മനസ്സിലായണോ?
ഇങ്ങനെ ഇവിടാണ് മുറിച്ചിടും ഞാൻ ഒരു ദിവസം. ഒരു ദിവസമല്ല, ഒരു മാസം, 2-3 മാസത്തിന്.
അതന്നെ നടക്കുള്ളൂ.
എത്ര ചെറുത് വാങ്ങിയാലും ഇവിടെ നടു മുറിച്ചേ കിട്ടുള്ളൂ.
വേണ്ട.
ഇത് ഫെവി ഗ്ലൂ അല്ലേ?
താത്തത്ത താത്തത്ത.
വേണ്ട.
അമ്മ നിന്നെ കളിയൂല.
ഒന്ന് ഫുള്ള് ഞാൻ തരൂല, നിങ്ങൾ
ഇതൊക്കെ ആ ചോറ്റു മാത്രല്ലേ?
കളിയൂല കളിയൂല താത്തത്ത.
തരാൻ.
ആ, ഈ കളിയൂല.
ആ കളിയൂല.
ഇത് ന്യൂസ് പ്രിന്റ്. ന്യൂസ് പ്രിന്റ് 60 റുപ്യന്റെ കെട്ടേനി. അപ്പൊ പകുതി കിട്ടൂല പറഞ്ഞപ്പോ രണ്ടാൾ കൂടി എടുത്തില്ലേ.
വേറൊരു കസ്റ്റമർ കൂടെ.
ഇത് പണ്ടൊക്കെ മാത്സ് ഇതൊക്കെ ചെയ്ത് പഠിക്കാന് ഞാനൊക്കെ പഠിച്ചിരുന്ന തന്നെയാണ്. പിന്നെ പ്രൊജക്റ്റ് എഴുതി കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കുറെ കഥകൾ എഴുതി ഈ സാധനത്തില് കഥ എഴുതി വെച്ച്. എൻ്റെ ഇത് വലിപ്പിലുണ്ടാകാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ റഫ് നോട്ട് ബുക്ക് ഇതും അതിന്റെ ഉപയോഗം തന്നെ അറിയില്ല. ഇത് ആ ബോക്സ്, ഇത് ലിയന്റെ അല്ലേ? ബാർബിന്റെ ബോക്സ്. ഒരു ആവറേജ് ഇതിന് എത്രയാണ്? 50 റുപ്യ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. ഇത് പൗച്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ. നമ്മൾ പിന്നെ അങ്ങനെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല സാധനം നോക്കിയിട്ട്. ഇത് പിന്നെ ലോക്കലാണ്. ഇത് എത്ര നല്ല വാങ്ങിയിട്ടും കാര്യമില്ല.
കഴിഞ്ഞ പ്രാവശ്യം
ഇവിടെ ഒരുപാട് ബോട്ടിൽ മൂടിയാട് പൊട്ടും, വെള്ളം ലീക്കാവും. അതുകൊണ്ട് ഇത് വർഷാവർഷം ഇങ്ങനെ കേടുവരുമ്പോൾ വാങ്ങിക്കൊടുക്കലേ നടക്കുള്ളൂ. അതുകൊണ്ട് നല്ല സാധനം വാങ്ങില്ല. ഇത് ലിച്ചുവിൻ്റെ ബോക്സ്. അതിന് സ്റ്റീല് വാങ്ങിയിട്ടും കാര്യമില്ല, ഫ്ലാസ്ക് ടൈപ്പ് വാങ്ങിയിട്ടും കാര്യമില്ല. ഇത് പിന്നെ കുപ്പിൻ്റെ ഒരു സൗകര്യം കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തതാ. എനിക്ക് പോകുമ്പം കൊണ്ടുപോകാൻ എടുക്കാലോ എന്ന് വെച്ചിട്ട്. ഓൽക്ക് മൂന്നെണ്ണം കളർ ചേഞ്ചിൽ ഒരേപോലത്തെ കുപ്പി എടുത്തു. ഇതാരതൊക്കെ കളറ്?
ഇന്റെ ബ്ലാക്ക്
പിന്നെ
എന്റെ ബ്ലൂ. എന്റെ അത്.
ആ തീരുമാനമായില്ലേ?
റെഡ്.
ഇനി അവനാന്റെ കളർ അവനാൻ ഓർമ്മ വേണം കേട്ടോ.
ഓക്കേ.
ഓക്കെ.
എന്റെ കാപ്പി.
ഇതിൻ്റെത്
എന്റെ കാപ്പി. എന്റെ കാപ്പി.
ഇത് 150. ഇതിന് നല്ല ബോട്ടിലാണ്.
എന്റെ ബ്ലൂ. എന്റെ കാപ്പി.
ഇതുപോലെ ആവുമ്പോൾ ഹാൻഡിൽ വിത്ത് കെയറാണ്.
നീ എന്റെ ബ്ലൂ ചോദിച്ചു ഇങ്ങോട്ട് കേട്ടോ.
രാത്രിയൊക്കെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ വെള്ളം കുടിക്കാനും ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി.
എന്റെ കാപ്പി ചോദിച്ചു ഇങ്ങോട്ട് കേട്ടോ.
പിന്നെ നോട്ട് പുസ്തകങ്ങൾ ഇതൊക്കെ നമ്മൾ അവിടുന്ന് ജസ്റ്റ് കാണിച്ചില്ലേ, അങ്ങനത്തെ നോട്ടാട്ടോ.
ഇന്റെ പിന്നെ ഇങ്ങനെ 10 ഒരു സെറ്റ്.
എന്താ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഇത് 10 എണ്ണത്തിന്റെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഓളതേമാതിരി എടുത്ത്. ഇത് എത്ര ആയിന് 10 എണ്ണത്തിന് അറിയാം?
300.
10 ബുക്കിന് ഒന്നിന് 30 റുപ്യ അല്ലേ?
ഒന്നിന് 30.
പേജ് എത്ര ഇത്? 200-ന്റെ
ഉം, ആയിരിക്കും. ഏറ്റവും കട്ടിയുള്ളത് തന്നെ.
അത്യാവശ്യം എന്താ ഈ ഒരു കട്ടിയിൽ നല്ല പേജാണ്. 300 റുപ്യ 10 എണ്ണത്തിന് ഇങ്ങനെ ഒരു സെറ്റിന്. പിന്നെ പൊതി ഇത് 70 റുപ്യ, ഇത് 50 റുപ്യ. ചെറുതിന് 50, മറ്റേന് 70. അപ്പം ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ അല്ലേ? ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കണം. ആ, ഇതതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയല്ലേ? നെയിം സ്ലിപ്പ് കിട്ടിയാണ് പോലെ കടൻ്റെ പരസ്യമുള്ള പേര് എഴുതണവർക്ക് എഴുതാം.
ഓരോ കട
നമ്മൾ പിന്നെ customised Nameslip വലുതൊക്കെ ചെയ്ത് വെച്ചാണ്, photo nameslip. ഇനി പൊതിയുമ്പോൾ കാണിച്ചു തരാം, പൊതിഞ്ഞ് റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ സ്കൂൾ ഷോപ്പിങ്ങിലുള്ളൂ. ഇനി കുട വാങ്ങാണ്ട്, കുട പിന്നെ ഞങ്ങൾ ടൈം വൈകിയപ്പോൾ അങ്ങോട്ട് പോന്നു, പിന്നെ വാങ്ങാന്ന് പറഞ്ഞിട്ട്.
ഇതുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് school shopping സെറ്റായോ?
സൂപ്പർ.
സൂപ്പർ. ഇതെന്താ ലിയ പരിപാടി?
അതോ അത് ഞാൻ സ്ലിപ്പ് ഇതൊക്കെ ആക്കിയിട്ട് വെക്കാം. ഞാൻ സ്ലിപ്പില് ഫോണില്ലാതെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം. അവിടെ ഫോണില്ലാതെ ഇത് നമുക്ക് വേണമെങ്കിൽ താഴെയുള്ള നമ്മൾ ലൈക്ക് ചെയ്യുക അങ്ങനെയൊക്കെ.
അഭിനയിക്കുക അങ്ങനെ പറയാ.
ആ
ഇതെന്താ ഇങ്ങോട്ട് നോക്കണം എന്തിനാ?
അതോ അത് ആ ലൈറ്റ് കണ്ടപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഉമ്മച്ചീനെ ഫോട്ടോ എടുക്കാൻ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ
അപ്പൊ പിന്നെ അഭിനയം നിർത്തി അല്ലേ?
ആ ആ പിന്നെ
TV കാണാൻ നിന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് നെയിം സ്ലിപ്പിൻ്റെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ട്. ചെയ്ത കുറച്ച് ഡിസൈൻസൊക്കെ കാണാം. ഇത് ഇപ്പോൾ 27 ഷീറ്റ് കേട്ടോ. ഇപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റത്തെ ഓർഡർ എന്ന് വേണമെങ്കിൽ പറയാം. സ്കൂൾ തുറക്കാനായി. അപ്പോൾ പിന്നെ എന്താ ഈ കഴിഞ്ഞ മാസം, അതായത് സ്കൂൾ തുറന്ന് 15 ദിവസം കഴിഞ്ഞപ്പോൾ ഓർഡർ എടുക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് അത്യാവശ്യം ഓർഡേഴ്സ് ഉണ്ട്. പക്ഷേ ഈ ലാസ്റ്റിക്ക് ഒരു അധികം ഓർഡർ വരലാണ്. എല്ലാവർക്കും തിരക്കാണ്. പിന്നെ കുട്ടികളല്ലേ, എന്നാ കിട്ടുക എന്നാ കിട്ടുക വെച്ച് പേരൻസിനെ ബുദ്ധിമുട്ടിക്കണോണ്ട് പെട്ടെന്ന് വേണ്ടി വരും. അപ്പോൾ ഏതായാലും പിന്നെ ഇതാ 27 ഷീറ്റ് ഒരുമിച്ചെടുത്തതാണ്. മോഡൽ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ മോഡൽ ജസ്റ്റ് ഒന്ന് കാണാം. ഇത് ഒരു ഷീറ്റിൽ 2 കുട്ടികളെ ഫോട്ടോ വരുന്നത്. ഇത് ഒരേ ഷീറ്റിൽ തന്നെ 30 സ്റ്റിക്കറാണ് ഉണ്ടാവുക. 3 ഫോട്ടോ വെച്ചിട്ട് ചെയ്തതാണ് ഒരു കുട്ടീൻ്റെ തന്നെ. പിന്നെ ഇതാ 2 കുട്ടികളത് ഒരു ഷീറ്റിൽ വരുന്നത്. അങ്ങനെ പല പല മോഡലും കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഇതാ 5 ഫോട്ടോ ആണ് കേട്ടോ ഒരു ഷീറ്റിൽ വരുന്നത്. ഒരേ കുട്ടീൻ്റെ തന്നെയാണ് 5 ഫോട്ടോയിലാണ് ചെയ്തത്. ഇതിന് റേറ്റ് മാറ്റമുണ്ട് ഓരോന്നും ചെയ്യുന്നതനുസരിച്ച്. ഇതൊരു ഷീറ്റിൽ 3 കുട്ടികളത് 10 സ്റ്റിക്കർ വീതം.
പിന്നെ ഇതാ 3 ഫോട്ടോയിൽ ചെയ്തത് ഒരു കുട്ടീൻ്റെ തന്നെ. ഇത് സെയിം ഷീറ്റ് തന്നെയാണ്. അവർക്ക് 60 സ്റ്റിക്കർ വേണം പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ ഇത് ഒരേ ഫോട്ടോയിൽ സെയിം 30 സ്റ്റിക്കറും വരുന്നത്. ഇത് രണ്ടും അതേ മോഡലാണ്. പിന്നെ ഇതാ ഇത് മൂന്നെണ്ണം 3 ഫോട്ടോ ആണ് ഒരു കുട്ടീൻ്റെ സെയിം. ഇത് യൂണിക്കോൺ തീമിൽ സെയിം ആയിട്ട് ചെയ്തത്. ഇതും സെയിം യൂണിക്കോൺ തീം തന്നെയാണ്. അപ്പോൾ അതേപോലെ തീമൊക്കെ പറയുകയാണെങ്കിൽ അതും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണല്ലോ. പിന്നെ ഇതിലിതാ കുട്ടികളെ പേര്, സ്കൂളിൻ്റെ പേര് പ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ക്ലാസ്, സബ്ജക്റ്റ്, മൊബൈൽ നമ്പർ ഇത് മൂന്നും എഴുതാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഡിവിഷനും ഉണ്ട് കേട്ടോ. ഡിവിഷൻ ഇത്രയും ഓപ്ഷൻസ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പച്ച ഇതിലുള്ളൊരു ഫോട്ടോ ഇനി. അപ്പോൾ അതിക്ക് പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആഡ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ട് ആ ഡിസൈനൊക്കെ. അതായത് പിങ്ക് തീമിൽ ചെയ്യണം പറഞ്ഞപ്പോൾ പിങ്കായിട്ട് തന്നെ ചെയ്ത് കൊടുത്തു. ഇതൊരു വേറൊരു മോഡല് ബാർബി സെറ്റ് ചെയ്തതാണ്. ഇതും ബാർബിയാണ്. ഫാസ്റ്റായിട്ട് കാണിക്കാം. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതായത് യൂണിക്കോണാണ്. ഇതും പച്ചായിട്ട് ഫുള്ള് ഗ്രീൻ ഡിസൈന്. ഇത് പിങ്ക്, ഇതും ഗ്രീന്. ഒറ്റ ഫോട്ടോയിൽ ഒരുപാട്. അങ്ങനെ ഇത്രയും 27 ഓർഡേഴ്സാണ് കേട്ടോ ഇത് വരുന്നത്. ഇനി ഇത് പാക്ക് ചെയ്യാനും അയക്കാനുമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈന്. ഇനി പ്രിൻറ്റിങ് ക്വാളിറ്റി നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾ തന്ന ഫോട്ടോനേക്കാളും നമ്മൾ ക്ലാരിറ്റി കൂട്ടി അത്യാവശ്യം നല്ല എഡിറ്റിങ് ചെയ്തിട്ട് തന്നെയാണ് സംഭവം സെറ്റാക്കി കൊടുക്കുന്നത്. സ്റ്റിക്കറൊക്കെ ഇതാ ജസ്റ്റ് പറിച്ചെടുക്കാൻ പറ്റിയ രൂപത്തിൽ ലൈൻസ് ഇട്ട് കൊടുത്തു. കാണിച്ചു തരാം, കണ്ടോ? അങ്ങനെ പറിച്ചെടുക്കാൻ പറ്റിയ രൂപത്തിൽ ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഒക്കെ രണ്ടെണ്ണം വീതം കട്ട് ചെയ്ത് പാക്ക് ചെയ്യണം. മൊത്തം കട്ട് ചെയ്ത് റെഡിയാക്കി. ഇനി ഇത് പിന്നെ ഇതുമ്മ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. പാക്ക് ചെയ്യാൻ നമുക്ക് കവറിലിടണമല്ലോ. അപ്പോൾ ഈ ഒരു ടൂള് ഞാൻ ഈ വർഷത്തേക്ക് വാങ്ങിച്ചാണ്, വലിയൊരു ഉപകാരമായിട്ടോ. മറ്റേ ഒരുപാട് ടൈം എടുക്കേണ്ടി ഇതാകുമ്പോൾ നമ്മളിങ്ങനെ ലെവലിൽ വെച്ച് കൊടുത്തിട്ടാണ്ട് കട്ട് ചെയ്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം വീതാക്കിയിട്ട് ഒക്കെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് കവറിലെടുക്കും. ഇതവിടെ ഓൾറെഡി ഇവള് പാക്കിലിട്ട് വെച്ച, അവിടെ പാക്കിലിട്ട് വെച്ച
ബാക്കിൽ
ബാക്കിലിട്ടിച്ച് ബാക്കിലുണ്ട് അല്ലേ? ഇതാ ഇങ്ങനെ കവറിൽ ആക്കൂട്ടോ. രണ്ടെണ്ണം വീതാക്കിയിട്ട് കവറിലാക്കും. എന്നിട്ടിത് പോസ്റ്റ് കവറിലിട്ട് അഡ്രസ്സൊക്കെ ഒട്ടിച്ചൊക്കെ സെറ്റാക്കി വെച്ചാണ്. ഞങ്ങൾക്കിട്ടിട്ട് അയക്കാനേ ഉള്ളൂ. കട്ട് ചെയ്തു ഒക്കെ സെറ്റാക്കി. ഇനി കുറച്ച് ഇവിടെ ഉണ്ട്. ഇത് ഇന്നത്തേക്ക് കഴിയൂല. പോസ്റ്റിംഗ് ടൈം പറഞ്ഞാൽ 2:30 വരെ ഉള്ളൂ. അപ്പോൾ ഇനി ഇതേമാതിരി അഡ്രസ്സൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി കവറാണ്. ഇതൊക്കെ നേരത്തെ തന്നെ ആക്കി വെച്ചാണ്. കുട്ടികളെ പേരും പാരൻസിൻ്റെ അഡ്രസ്സും എൻ്റെ അഡ്രസ്സും ഒക്കെ പോസ്റ്റിൻ്റെ ഇതുവരെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേമാതിരി എന്താ കണ്ടോ കവറിലിട്ട് പാക്ക് ചെയ്ത് വെച്ച ഇതോരോ കവറിലിടുക, പാക്ക് ചെയ്യുക, അയക്കുക. ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ. ഇതില്ലേ കുറച്ച് ടൈം മെനക്കെട്ട് ചെയ്യേണ്ട സംഗതിയാണ്. കാരണം പേര് കാര്യങ്ങൾ ഫോട്ടോസൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ലല്ലോ. കുറച്ചൊരു സൂക്ഷ്മതയിൽ ചെയ്യേണ്ടതാണ്. പിന്നെ ഡിസൈനും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടാവും വേണം. അപ്പോൾ ഇത് പലതിനും പല റേറ്റുമാണ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ പറയാത്തത്. ഇപ്പോൾ ഒറ്റ ഷീറ്റിൽ 30 സ്റ്റിക്കർ ഒരേ ഫോട്ടോയിൽ ചെയ്യുന്നതിൽ മാറ്റമുണ്ട്. പിന്നെ രണ്ടും മൂന്നും ഫോട്ടോ വെച്ചിട്ട് ചെയ്യുന്നതിന് മാറ്റമുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളെ നമ്പറിലൊരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് റിപ്ലൈ വരും കേട്ടോ. പിന്നെ സ്കൂൾ തുറന്നുകൊണ്ട് ഇനി ആർക്കെങ്കിലും വേണമെന്നൊന്നും അറിയില്ല, വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കിയാണ്. ഇത് ലിനുവിൻ്റെ പുസ്തകം കോളെന്നെ പൊതിഞ്ഞ് പൊതിയൊക്കെ ഇട്ട് റെഡിയാക്കിയാണ് കേട്ടോ എല്ലാവരും നോട്ട് പുസ്തകങ്ങൾ. ഇനി ലിച്ചുവിൻ്റെ ടെസ്റ്റും ഇവളെ ടെസ്റ്റ് not ഒക്കെ കിട്ടാണ്ട് ഒക്കെ തൽക്കാലം നോട്ടൊക്കെ എങ്ങനെ ഇതല്ലാണ്ട് നോട്ടൊക്കെ. അപ്പോൾ ഇനി സ്ലിപ്പ് ഒട്ടിക്കണതാണ് അടുത്ത പരിപാടി. ഒക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ച് സ്ലിപ്പ് ഒട്ടിക്കാനേ നമ്മളെ ബിസിനസ് തന്നെ ആയതുകൊണ്ട് വീഡിയോ എടുക്കണം. അപ്പോൾ അതിന് കാത്തിക്കാണ്. ഇത് ഓരോന്നിൻ്റെ നോട്ടൊക്കെ ഇതിലാക്കി വെച്ചാൽ ആദ്യം ഓലത് ഒട്ടിക്കല്ലേ കുട്ടികളത്. എവിടെ ഇത്?
അതവിടെ.
ഇതല്ലേ അവളത് റിയൻ്റെ.
ആ.
അപ്പോൾ ഉറക്കലുണ്ട്, കുറച്ച് ദിവസമായി ഉറങ്ങിയിട്ട്. സ്റ്റിക്കറൊക്കെ കൊടുക്കണം എന്നുള്ള ഇത് സ്കൂൾ തുറക്കണതിന് മുന്നേ വേണമെന്ന് പറഞ്ഞിട്ട് തിരക്കൂട്ടിയിട്ട് ഇന്ന് ഏതായാലും ഒക്കെ പോസ്റ്റ് ചെയ്ത് ഇനി 2-3 ഓർഡറും കൂടിയുള്ളത് ഇന്നലെയും ഒക്കെ ആയിട്ട് തന്നതാണ്. അത് തുറക്കുമ്പോൾ കിട്ടൂല എന്ന് ആദ്യം തന്നെ പറഞ്ഞു ചെയ്തത്. ഡിസൈനാണ്. അപ്പം ഇതിൽ നമുക്ക് കാണിച്ചു തരാം. ഇതൊരു ഡിസൈന് വേറെ ഉണ്ട്, 2-3 ഡിസൈനിൽ ചെയ്താണ്. ഇതവൻ്റെ ഉപ്പച്ചിൻ്റെ ഒപ്പമുള്ള ഒരു ഫോട്ടോ. അപ്പം ഇത് എന്താ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കല്. പേര് വരും, പിന്നെ സ്കൂളിൻ്റെ പേരും കൊടുക്കും, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് എഴുതാനുള്ള ഓപ്ഷൻ ആക്കിയിട്ട് അങ്ങനെയാണ് അധികം എല്ലാ കുട്ടികൾക്കും ചെയ്ത് കൊടുത്തത്.
അടുത്തത് ലിനുവിൻ്റെത്. ഇതോളത് ഈ ഒരു ഫോട്ടോ വെച്ചിട്ടും പിന്നെ ഇത് ഞാനും ഓളും കൂടെ ഉള്ളൊരു ഫോട്ടോ വെച്ചിട്ടും പിന്നെ ഓൾ തന്നെ വേറെ രണ്ട് ഡിസൈൻ ചെയ്തതാണല്ലേ. ഇതാ ഈ ഒരു ഫോട്ടോയിൽ, പിന്നെ ഈ ഒരു ഫോട്ടോയിൽ, ഇങ്ങനെ 4 ഫോട്ടോയിൽ ചെയ്ത് നോക്ക്. അത്യാവശ്യം ബുക്കുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ അതിന്മേന്നൊന്ന് ഒട്ടിക്കാം. എൻ്റെ എല്ലാ ബുക്കും ടെക്സ്റ്റ് നോട്ടൊക്കെ ആയിരപ്പോൾ മറ്റേതാണ് ഇനി കിട്ടാനുള്ളത്. സെറ്റ്. ഇനി ബാക്കിയുള്ള എഴുതി കൊടുത്താൽ മതി. ക്ലാസ് തീമ എഴുതിയാണ്, അതിൻ്റെ വിഷയം സബ്ജക്റ്റ് എഴുതാനുള്ളൂ. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ കേട്ടോ. സ്റ്റിക്കർ ഓർഡർ ചെയ്യാനുള്ള നമ്പറാണ്. സ്കൂൾ തുറക്കുമ്പോഴേക്കിന് ബാഗൊക്കെ കഴുകി ഉണക്കാട്ടത്. അത് വെള്ളം തോർന്ന് ഉണങ്ങി പോലെ ഇനി റൂം കൊണ്ടുവന്ന് വെച്ചെന്നാൽ പിന്നെ ഫാൻ ഇടുമ്പോൾ ഉണങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ടേ. ഇതൊക്കെ ഇവിടുത്തെ വലിയ താത്താത്തൻ്റെ ബുദ്ധി കേട്ടോ. ഇത് റിച്ചുവിൻ്റെ ബാഗ്, ഇത് റിയാപ്പിൻ്റെ ബാഗ്, ഇത് വലിയോളെ ബാഗ്, ലിനുവിൻ്റെ ബാഗ്. എന്താ എനിക്കറിയില്ല.
എന്തെന്തില്ല?
എന്താ അതിൻ്റെ ഉള്ളിലുണ്ടാവുക? എന്താ ഉണ്ടാവുക? എന്താണ്?
പഞ്ചസാര.
പഞ്ചസാര. ഓളെ നോക്കി.
ഇത് കൈമിലുണ്ടാവുക, കൈമില്.
പഞ്ചസാര കൈമലടല്.
ഇപ്പൊ ഇതെന്താ രണ്ടെണ്ണല്ല? രണ്ടെണ്ണല്ല, പിന്നെ നിങ്ങളത്.
അത് രണ്ടെണ്ണാണ്. പാദസരം, പഞ്ചസാരല്ല.
പക്ഷെ ഈ കുപ്പി എനിക്ക് തരാം.
അതാ എനിക്ക് വേണ്ടി.
ആ മാനം ഇതെനിക്ക് മാറ്റ.
ഇത് വേണ്ടേ? എന്നാ കൊണ്ടെടുത്താലോ.
നീ രണ്ട് മാനം.
പുതിയൊരു പാദസരം വാങ്ങിയതാണ്. ഇതൊരു അത്യാവശ്യം ഉറപ്പുള്ളൊരു പണി കേട്ടോ. കാണാനൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഇതായിട്ടുള്ള കാണുന്നുണ്ടോ? ഇങ്ങനെ
ബ്ലറാവാ.
ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ അടുത്ത കണ്ണി, ഫ്രണ്ടിൽ ഇങ്ങനെ ഓരോ മുട്ടുകളൈമേൽ ഇങ്ങനെ ആയിട്ട് ഒരു മോഡൽ. ഇതങ്ങനെ ഒരു മോഡല്. ഇവിടെ ബാക്കിൽ ഇങ്ങനെ അടുത്തടുത്ത കണ്ണിയായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഇതിങ്ങനെ വന്നിട്ടുള്ള ഒരു മോഡല്. ഇത് പഴയതുണ്ടായിനി, കൊടുത്ത് വാങ്ങിയാണ്. പഴയത് ഇവിടെ പൊട്ടി കിടക്കേനി. അപ്പോൾ വിലക്കിക്കാൻ കഴിയുമോ നോക്കാനും വേണ്ടി പോയപ്പോൾ പുതിയതൊന്നാട് വാങ്ങി. ഇതിക്കൊരു കുറച്ച് പൈസ കൂട്ടിട്ടോ. പഴയത് കൊടുക്കുമ്പോൾ 950 റുപ്യ അങ്ങനെ എന്തോ കിട്ടും പറഞ്ഞേ. പിന്നെ ഇതത്ര തൂക്കമില്ല, എന്നാലും മറ്റേ വാങ്ങി അത്യാവശ്യം നല്ല ഉപയോഗിച്ച് തേഞ്ഞതാണ്. അപ്പോൾ പിന്നെ വെൽഡ് ചെയ്തിട്ട് കാര്യമില്ല. അത് ചിലപ്പോൾ പിന്നെയും പൊട്ടിയാൽ നമുക്ക് നഷ്ടമായി പോകില്ലേ. അപ്പം അതിനേക്കാളും നല്ല പുതിയതൊന്ന് വാങ്ങട്ടെ വിചാരിച്ചിട്ട് സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ ഒന്നാട് വാങ്ങിയതാണ്.
അപ്പം ഇത് വട്ടമുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. അവർ ഏകദേശം അളവിൽ അങ്ങോട്ട് എടുത്തതാണ്. മുറുക്കണത് അവിടെ കുഞ്ഞടി പോകും. നാളെ തന്നെ പോയിനി എൻ്റെ
ടൈറ്റാ.
റെഡി ആയിക്കോളും. വേണ്ടേ? എനിക്ക് ഇരിക്കണ്ട, എൻ്റെ കട്ടെടുക്കാൻ പോലെ ഒന്നും നടക്കൂല കേട്ടോ. പമ്മി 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 കട്ടെടുക്കാൻ പോലെ നടക്കൂല മോളെ.
പക്ഷെ എനിക്ക് എന്നും ഇടണം, എനിക്കിതെന്നും ഇടണം.
കൊണ്ടുപോയി കളഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടെ വേണ്ടേ?